ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ഗതി മാറിയൊഴുകിയ ഭാരതപ്പുഴയിൽ കുത്തിയൊലിച്ചു വന്ന വെള്ളം മൂലം നശിച്ച പൈങ്കുളം വാഴാലിപ്പാടം മാനന്നൂർ പ്രദേശത്തെ ഉരുക്ക് തടയണയുടെ പുനർനിർമ്മാണ പ്രവർത്തികൾ ആറ് വർഷങ്ങൾക്ക് ശേഷം ആരംഭിച്ചു. കനത്ത മഴയെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ഭാരതപ്പുഴയിൽ കുത്തിയൊലിച്ചു വന്ന വെള്ളം ഗതിമാറി ഒഴുകിയതിനെ തുടർന്ന് പൈങ്കുളം വാഴാലിപ്പാടം മാനന്നൂർ പ്രദേശത്ത് കേരളത്തിലെ തന്നെ ആദ്യത്തെ ഉരുക്ക് തടയണയുടെ ഒരു ഭാഗം നശിച്ചുപോയിരുന്നു. മാത്രമല്ല, സമീപ പ്രദേശത്തുള്ള കൃഷിക്കാരുടെ ഏക്കർ കണക്കിന് കൃഷി നശിക്കുകയും ചെയ്തിരുന്നു. സംഭവം നടന്ന് ആറ് വർഷങ്ങൾക്ക് ശേഷം ഉരുക്ക് തടയണയുടെയും സമീപ പ്രദേശങ്ങളുടെയും പുനർനിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പത്ത് കോടി രൂപ ചിലവിട്ട് റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ പദ്ധതി നിർമ്മിക്കുന്നത്. പത്ത് കോടി രൂപ ചിലവിട്ട് റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുനർനിർമ്മാണം നടക്കുന്നത്. പതിനാല് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപ ചിലവഴിച്ച് രണ്ടായിരത്തി പതിനഞ്ചിലാണ് രണ്ടര മീറ്റർ ഉയരത്തിൽ തടയണ നിർമ്മിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന തടയണയുടെ ഒരു ഭാഗമാണ് പകലും രാത്രിയുമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാകുന്നത്. മെയ് അവസാനത്തോടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുമെന്നാണ് കരാർ വിഭാഗം അറിയിച്ചിട്ടുള്ളത്. ചെറുതുരുത്തി ഷൊർണൂർ തടയണ നിർമ്മിച്ച പി പി ജയപ്രകാശിനെയാണ് ഇതിന്റെയും നിർമ്മാണ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. പ്രളയത്തിൽ എഴുപത്തഞ്ച് മീറ്ററോളമാണ് പുഴ ഗതിമാറിയൊഴുകിയത്. പുഴയുടെ അതിർത്തി തിരിച്ച് മുന്നൂറ്റമ്പത് മീറ്റർ നീളത്തിൽ നിർമ്മിക്കുന്ന സംരക്ഷണ ഭിത്തിയുടെയും പുനർനിർമ്മാണം പുരോഗമിക്കുകയാണ്. വാഴാലിപ്പാടം ഭാഗത്ത് സമീപത്തുള്ള കുടിവെള്ള പമ്പ് ഹൌസിലേക്ക് വെള്ളമെത്തിക്കാനും മാനന്നൂർ ഭാഗത്ത് പത്ത് മീറ്റർ ഉയരത്തിൽ ഷട്ടറുകൾ സ്ഥാപിക്കാനും തീരുമാനമായിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് പ്രളയ സമയത്ത് പുഴ ഗതിമാറി ഒഴുകി നശിച്ച് ഉരുക്ക് തടയണയുടെ ഒരു സൈഡിൽ നിന്ന് ഏക്കർ കണക്കിന് ഭൂമി ഒരുപാട് പ്രൈവറ്റ് ആളുകളുടെ നിന്ന് നഷ്ടപ്പെട്ടു. അതിൻ്റെ പുനരുദ്ധാരണമായിട്ട് നമ്മൾ റീറ്റെയിനിങ് വാൾ കെട്ടി പുനർനിർമ്മാണം ചെയ്ത് അവർക്ക് ഭൂമി തിരികെ കൊടുക്കുന്നതാണ് എന്നോട് നമ്മുടെ പ്രൊജക്റ്റ്. പട്ടാമ്പിയിലെ പി പി ജയപ്രകാശ് എന്ന കോൺട്രാക്ടറുടെ വർക്കാണ് ഇവിടെ നടക്കുന്നത്. ദിവസം ഒരു നാൽപ്പത് അമ്പത് പേര് അന്യസംസ്ഥാന തൊഴിലാളികളും മലയാളികളും ഉൾപ്പെടെ ഒരുമിച്ച് ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവും പകലും ഇല്ലാതെയാണ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ജൂണ്, അതായത് മഴക്കാലം വർഷകാലം തുടങ്ങുന്നതിന് മുമ്പ് അവസാനിപ്പിക്കാൻ അവസാനിപ്പിച്ചാലാണ് നമുക്ക് കാര്യങ്ങൾ നടന്നു പോവുള്ളൂ. അതിന് മുമ്പ് എന്തായാലും നമ്മൾ തീർക്കും.
C C V news, Panjal.